ഹായ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് പെറ്റ് സ്കാനിങ്ങിനെ കുറിച്ചാട്ടോ. പെറ്റ് സ്കാനിങ്ങിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പിന്നെ പെറ്റ് സ്കാനിങ് സമയത്ത് എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും. ബയോപ്സി റിസൾട്ട് വന്നതിന് ശേഷം, ക്യാൻസർ ആണെന്ന് കൺഫേം ആയതിനു ശേഷം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു പെറ്റ് സ്കാനിങ് ചെയ്തു വരാനേ. അതിനു മുമ്പ് C T scanning, normal scanning, M R I scanning ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്കാനിങ് ഒക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം മാത്രം സ്കാൻ ചെയ്ത് റിസൾട്ട് കിട്ടുന്നതാണല്ലോ. പക്ഷെ പെറ്റ് സ്കാനിങ് എന്ന് വെച്ചാൽ ഫുൾ ബോഡി സ്കാനിങ് ആണ്, നമ്മുടെ തല മുതൽ കാൽ വരെയുള്ളത് കേട്ടോ. ഈ പെറ്റ് സ്കാനിങ് അധികം ക്യാൻസർ ആയിട്ടുള്ളവർക്ക് ആണ് കൂടുതലായിട്ട് പെറ്റ് സ്കാനിങ് ചെയ്യുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ മറ്റുള്ള സ്കാനിങ്ങിനൊക്കെ അപേക്ഷിച്ച് പെറ്റ് സ്കാനിങ്ങിന് കുറച്ച് എക്സ്പെൻസീവ് കൂടുതലാട്ടോ. എനിക്ക് ഇതിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ ഈ പെറ്റ് സ്കാനിങ്ങിന് എനിക്ക് വന്നത്. പിന്നെ പെറ്റ് സ്കാനിങ് നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ക്യാൻസർ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്കാനാണ് പെറ്റ് സ്കാനിങ് കേട്ടോ. പിന്നെ പെറ്റ് സ്കാനിങ്ങിലൂടെ നമ്മുടെ സ്റ്റേജിങ്ങും കൂടി കണ്ടു കണ്ടുപിടിക്കാം കേട്ടോ. ഇപ്പോൾ ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജ് ആണോ, സെക്കൻഡ് ആണോ, തേർഡ് ആണോ, ഫോർത്ത് സ്റ്റേജ് ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ പെറ്റ് സ്കാനിങ്ങിലൂടെ കണ്ടുപിടിക്കാം കേട്ടോ. അങ്ങനെ എനിക്കും പെറ്റ് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. അതിനു മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ചെക്ക് ചെയ്ത് ലിസ്റ്റൊക്കെ കാണിക്കാനൊക്കെ പറഞ്ഞു. അതിനുശേഷം പെറ്റ് സ്കാനിങ് എന്നാണ് ചെയ്യുന്നത് അതിൻ്റെ തലേ ദിവസം മുതൽ ഫാസ്റ്റിങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഒരു ഏഴ് മണി മുതൽ ഭക്ഷണമൊന്നും കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ പെറ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പെറ്റ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു രണ്ട് ലിറ്റർ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുപ്പി, അങ്ങനെ രണ്ട് ബോട്ടിൽ വെള്ളം ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. ആ വെള്ളം അവർ മേടിച്ച് വെച്ചിട്ട് തിരിച്ചവർ ഇത്തിരി മരുന്നൊക്കെ ആഡ് ചെയ്തിട്ട് തിരിച്ച് തന്നിട്ട് പറഞ്ഞു അത് മുഴുവൻ കുടിച്ച് തീർക്കാൻ പറഞ്ഞേ. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുടിച്ച് തീർക്കാൻ. കാരണം എന്താ വെച്ചാൽ എനിക്ക് തലേ ദിവസം മുതൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടും ഗ്യാസ് കയറിയതിൻ്റെ ബുദ്ധിമുട്ടും പിന്നെ എന്താ പറയുക ശരീരം മൊത്തം വേദന, അതിൻ്റെ ഇടയിൽ ഈ മരുന്നിൻ്റെ ചോവയൊന്നും എനിക്ക് പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനത് ഫുള്ള് വെള്ളം കുടിച്ച് തീർത്തതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മൂത്രമൊഴിക്കാനൊക്കെ പോവാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഇഞ്ചക്ഷൻ അവർ തരും നമ്മുടെ വെയിനിലൂടെ, ഒരു റേഡിയോ ആക്റ്റീവ് ഗ്ലൂക്കോസ് എന്നാണ് പേര് തോന്നുന്നു, അങ്ങനത്തെ ഒരു ഇഞ്ചക്ഷൻ നമുക്ക് തരുന്നുണ്ട്. ആ ഇഞ്ചക്ഷനും കൂടി നമ്മൾ കയറ്റിയതിന് ശേഷം നമുക്ക് പിന്നെയും ടൈമുണ്ട് കേട്ടോ, വെള്ളം കുടിച്ച് തീർക്കാനൊക്കെ ഇഷ്ടംപോലെ ടൈമുണ്ട്. പത്തമ്പത് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സ്കാനിങ് വരുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മാല, വള, മൂക്കുത്തി, കമ്മൽ ഇതൊന്നും ഇടാൻ പാടില്ല, അതെല്ലാം നമുക്ക് ഊരി വെക്കണം കേട്ടോ.
അതൊക്കെ ഊരി വെച്ചതിന് ശേഷമാണ് സ്കാനിങ് പറയുന്നത്. പിന്നെ ഗർഭിണികൾക്ക് കുട്ടികൾക്കൊക്കെ ഈ സ്കാനിങ് ചെയ്യുന്നില്ല, ചെയ്ത് കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ വല്ല ആക്സിഡൻ്റൊക്കെ ആയിട്ട് കിടക്കുന്നവരാണെങ്കിൽ അവർക്ക് വല്ല കമ്പിയോ അങ്ങനെ എന്തെങ്കിലും പൊട്ടിയിട്ടിടുകയാണെങ്കിൽ അവർക്കും ഈ എന്താണ് ചെയ്യാൻ ഈ സ്കാനിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വെള്ളമൊക്കെ ഫുള്ള് കുടിച്ച് എനിക്കാണെങ്കിൽ വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നിട്ട് കേട്ടോ, ഒട്ടും ഒരു രക്ഷയില്ല, ഭയങ്കര ക്ഷീണം. അതിൻ്റെ ഇടയിൽ എൻ്റെ ശരീരം പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. എൻ്റെ ഫസ്റ്റ് പെറ്റ് സ്കാനിങ് ആണ്, ഭയങ്കര വേദന, ശരീരം മൊത്തം വേദന ആയിട്ട് അതും വയ്യ. അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ വെള്ളം കുടിച്ചതോ ഇങ്ങോട്ട് വരികയാണ്, വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് വരിക, ഒരു രക്ഷയില്ല. വേറെ ഒന്നും നമ്മുടെ വയറ്റിലില്ലല്ലോ, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നുമില്ല. അങ്ങനായിട്ട് ഈ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്ത് ഒരു അമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് ഈ പത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സ്കാൻ സ്കാനിങ് കഴിഞ്ഞു കേട്ടോ. സ്കാൻ ചെയ്ത് പുറത്തിറങ്ങി പുറത്തിറങ്ങി അങ്ങനെ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ഒട്ടും പറ്റുന്നില്ല, ഞാൻ തലകറങ്ങി വീണു, ഭയങ്കര ക്ഷീണം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എന്നെ വീണ്ടും കൊണ്ടുപോയി അവിടെ ഗ്ലൂക്കോസൊക്കെ കയറ്റി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അവിടെ ഒരു ഡേ ഫുള്ള് ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. വേദനയും ക്ഷീണമൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ടിൽ എൻ്റെ ലെൻസിലും ബോൺസിലും ഒക്കെ പടർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി പെറ്റ് സ്കാനിങ്ങിൻ്റെ റിസൾട്ടൊക്കെ കണ്ടിട്ട്. പക്ഷെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ അവർ കീമോക്ക് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി കീമോ ചെയ്യാം, ഇനി അടുത്ത സ്റ്റെപ്പ് കീമോ ആണെന്ന് പറഞ്ഞു. അങ്ങനെ കീമോ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കീമോ ഒന്ന് രണ്ട് മൂന്ന് നാല് കീമോ ചെയ്ത് കഴിഞ്ഞ് നാല് കീമോ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഇനി നമുക്ക് ഒരു പെറ്റ് സ്കാനിങ് കൂടി ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യത്തെ എൻ്റെ പെറ്റ് സ്കാനിങ് ബയോപ്സി ചെയ്തതിന് ശേഷമാണ്. രണ്ടാമത്തെ എൻ്റെ പെറ്റ് സ്കാനിങ് വന്നത് ഈ കീമോ പകുതിയായപ്പോഴാട്ടോ. നാലാമത്തെ കീമോ ആയപ്പോൾ എന്നോട് പറഞ്ഞു പെറ്റ് സ്കാനിങ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ മരുന്ന് തന്നല്ലോ, കീമോയുടെ മരുന്ന് തന്നിട്ട് അത് നിൻ്റെ ശരീരത്തിൽ എഫക്റ്റ് ആവുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, കുറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കീമോയുടെ മരുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ കീമോ പലവിധം കീമോ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ കീമോ വേണ്ട, നമുക്ക് വേറൊരു മരുന്ന് വേണമെങ്കിൽ അതൊക്കെ മാറ്റാം, അത് കുറഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞേ. പിന്നെ ഈ സ്കാനിങ്ങും പെറ്റ് സ്കാനിങ്ങും ഒരുപാട് തരമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാമതും സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പെറ്റ് സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഇതുപോലെ തന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, ഫാസ്റ്റിംഗ് ആയിരുന്നു ഒക്കെ. പക്ഷേ അതിലൊക്കെ എനിക്ക് എനിക്ക് കഴിയുന്നില്ല. എനിക്ക് ഭക്ഷണം നേരത്തെ നേരത്തിന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്നാമത് ഈ കീമോ കൂടി ചെയ്ത് തുടങ്ങിയപ്പോൾ കൂടുതലായി ആ പ്രശ്നം എനിക്ക് കൂടുതലായിട്ട് വന്ന്. കീമോ ചെയ്ത് തുടങ്ങുമ്പോൾ ഭയങ്കര ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതേമാതിരി ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അതിൻ്റെ ഇടയിലാണ് എന്നോട് ഈ പെറ്റ് സ്കാനിങ് കൂടി രണ്ടാമത്തെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ.
അങ്ങനെ രണ്ടാമത്തെ പെറ്റ് സ്കാനിങ്ങിന് ഇതേമാതിരി തന്നെ പോയി. പോയിട്ട് ഇതേമാതിരി വെള്ളമൊക്കെ കുടിച്ചു. പക്ഷേ ഒട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യം ഒട്ടും പറ്റുന്നില്ല എനിക്ക് വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അതുപോലൊക്കെ ചെയ്തു. നമ്മൾ സ്കാൻ ചെയ്ത് സ്കാനിങ്ങിൻ്റെ ഇടയിൽ ഞാൻ എണീറ്റ് ഛർദ്ദിച്ചു. പറ്റുന്നില്ല, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര ഛർദിയായിരുന്നു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവശതയായി, ഛർദി നിൽക്കുന്നേ ഇല്ല, ഒരുപാട് ഛർദ്ദിച്ചു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി പുറത്ത് വന്നിരുന്ന് അവിടുന്ന് ഞാൻ ഛർദ്ദിച്ചു. അതിൻ്റെ ശേഷമാണ് പിന്നെയാണ് എനിക്ക് രണ്ടാമത് സ്കാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പക്ഷേ ഭയങ്കര സന്തോഷമായി. റിസൾട്ട് വന്നത് എൻ്റെ ബോൺസിലെയും ലെൻസിലെയും ഒക്കെ ഈ ക്യാൻസർ പാടെ പോയി എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ കേട്ടത് കേട്ടോ. ഒരുപാട് സന്തോഷം. എൻ്റെ ശരീരത്തെ ആ കീമോ എഫക്റ്റായി എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ തന്നെ എൻ്റെ അടുത്ത് ഭയങ്കര ആശ്ചര്യത്തോടു കൂടി എന്നോട് പറഞ്ഞു, ഭയങ്കര സന്തോഷത്തോടെ എന്നോട് പറയാം. ഞാനാകെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് സന്തോഷിക്കണോ കരയണോ എന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. പക്ഷെ ഡോക്ടർക്ക് ആകെ ഒരു ഭയങ്കര സന്തോഷം, നിൻ്റെ ശരീരത്തിലെ ലെൻസിലും ബോൺസിലും ഒക്കെ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. ഞാനാകെ അന്തം വിട്ട പോലെയാണ് ഡോക്ടറെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി. കുറച്ച് നേരം എനിക്കൊരു ബോധമില്ലാത്ത പോലെയായിരുന്നു. പക്ഷെ എനിക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു കൃപ എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞു. പക്ഷെ പിന്നെ അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഈ സ്കാനിങ് കഴിഞ്ഞാൽ പെറ്റ് സ്കാനിങ് ചെയ്താൽ നമ്മൾ ഗർഭിണികളുടെ അടുത്തോ പിന്നെ കുട്ടികളുടെ അടുത്തൊന്നും പോരുതെന്ന് പറയും കേട്ടോ. പോരുത്, കാരണം നമ്മുടെ ഈ ശരീരത്തിൽ ഈ റേഡിയോ ആക്ടിവിറ്റി ഉള്ള ഒരു ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പോരുതെന്ന് പറയുന്നത്. ഗർഭിണികളുടെ അടുത്തോ കുട്ടികളുടെ അടുത്തൊന്നും പോരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒന്നാമത് ഛർദ്ദിച്ചല്ലോ, ഒരുപാട് ഛർദ്ദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ ബാക്കിയുള്ള മരുന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് താനെ പോകുന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് കയറിയ മരുന്നൊക്കെ വെള്ളം നന്നായിട്ട് കുടിച്ചത് മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് പൊയ്ക്കോളും എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസമൊക്കെ ശരിക്ക് ഗർഭിണികളുടെ അടുത്തും കുഞ്ഞു കുട്ടികളുടെ അടുത്തൊന്നും അടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ പെറ്റ് സ്കാനിങ് രണ്ടെണ്ണം കഴിഞ്ഞു കേട്ടോ. രണ്ട് പെറ്റ് സ്കാനിങ് ചെയ്തു. ഒന്ന് ബയോപ്സി കഴിഞ്ഞതിന് ശേഷം എവിടേക്കാണ് പെറ്റ് സ്കാനിങ്, അല്ല എവിടേക്കാണ് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ബാധിച്ച് പടർന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പെറ്റ് സ്കാനിങ് അങ്ങനെ ചെയ്തു. രണ്ടാമത്തെ പെറ്റ് സ്കാനിങ് ചെയ്തത് എന്താണ് ഈ കുറവുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നമ്മളെ സ്കാനിങ് നമ്മളെ മരുന്നൊക്കെ കഴിച്ച് പെറ്റ് സ്കാനിങ്ങിൽ നമുക്ക് കുറവുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടി അടുത്ത പെറ്റ് സ്കാനിങ് കൂടി ചെയ്തു കേട്ടോ. കീമോ ചെയ്ത് എല്ലാം കുറഞ്ഞ് വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അങ്ങനെ എൻ്റെ രണ്ട് പെറ്റ് സ്കാനിങ്ങും കഴിഞ്ഞു. പിന്നെ പിന്നെയും കീമോ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കീമോ ചെയ്തു, കാരണം കുറച്ചും കൂടി കീമോ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാണ് എൻ്റെ പെറ്റ് സ്കാനിങ്ങിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പെറ്റ് സ്കാനിങ്ങിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അത് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് അറിയാമെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ചിലർ ചോദിച്ചിട്ടുണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോയെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് നിങ്ങളോടും കൂടി പറയാനുള്ള കാര്യം അതാട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടല്ലേ, ഞാൻ എടുക്കാത്തത് കൊണ്ട് എനിക്കത് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഒരുപാട് എമൗണ്ട് പ്രശ്നം വന്നപ്പോൾ എനിക്കത് എടുത്താൽ മതിയായിരുന്നു എന്ന് വരെ ഞാൻ ചിന്തിച്ചു. പക്ഷേ പിന്നീട് ഞാൻ എടുക്കാൻ പോയപ്പോൾ പക്ഷേ അത് കാര്യമില്ല. കാരണം ഈ രോഗം വരുന്നേക്ക് മുമ്പ് ഒരു വർഷം മുമ്പ് നമ്മൾ ഈ ഇൻഷുറൻസ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയില്ലല്ലോ നമുക്കിങ്ങനെ ഒരു രോഗം വരും ഇങ്ങനെയൊക്കെ ആവുന്നൊക്കെ, അപ്പം അതറിയില്ലല്ലോ. അപ്പം അതിന് നിങ്ങളെ കാര്യം എന്താ ചെയ്യണം, നിങ്ങളൊരു നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് നോക്കിയിട്ട് നിങ്ങളത് എടുക്കണം കേട്ടോ. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം കേട്ടോ. രോഗം വരുമോ വരൂലേ എന്നൊന്നും ചിന്തിക്കണ്ട, നിങ്ങളൊന്ന് എടുത്ത് വെക്കുന്നത് നല്ലതാട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.